തമിഴ്നാട്ടിൽ നടനും സംവിധായകനുമായ പ്രഭുദേവയ്ക്കെതിരെ പ്രതിഷേധം. കഴിഞ്ഞ ദിവസം ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് ചെന്നൈയിൽ സംഗീത നൃത്ത പരിപാടി സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ കൊടും ചൂടിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആയിരത്തോളം നർത്തകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്താനിരുന്ന പരിപാടി അലങ്കോലമായി. നടൻ എത്താൻ വൈകിയതോടെ ചൂട് കാരണം കുട്ടികൾ പലരും തളർന്നു വീണു. ഇതോടെ തമിഴ്നാട്ടിൽ പ്രഭുദേവയ്ക്കെതിരെ പ്രതിഷേധം ഉയർന്നു. പ്രഭുദേവയുടെ ഗാനങ്ങൾക്ക് അനുസരിച്ച് നൂറ് മണിക്കൂർ തുടർച്ചയായി നൃത്തം ചെയ്യുന്ന പരിപാടിയാണ് സംഘടിപ്പിച്ചിരുന്നത്. രാജരത്നം സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ പ്രഭുദേവ എത്താമെന്ന് അറിയിച്ചിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ കുട്ടികളെ രാവിലെ മുതൽ തന്നെ സംഘാടകർ വരി നിർത്തി. എന്നാൽ പ്രഭുദേവ എത്താതിരുന്നതിനാൽ പല കുട്ടികളും കനത്ത ചൂടിൽ തളർന്നു വീണു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് പ്രഭുദേവ ചെന്നൈയിലില്ലെന്നും അദ്ദേഹം ഹൈദരാബാദിൽ ചിത്രീകരണത്തിലാണെന്നും ആളുകൾ അറിഞ്ഞത്. ഇതോടെ പരിപാടി കുളമായി. പേരിന് നൃത്തപരിപാടി നടത്തി പിരിയുകയായിരുന്നു പിന്നീട് സംഘാടകർ ചെയ്തത്. തുടർന്ന് പ്രഭുദേവ വീഡിയോയിലൂടെ മാപ്പ് പറയുകയും ചെയ്തു.